ഹലോ നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയുടെ തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു കാടിനോട് ചേർന്ന് തേയിലത്തോട്ടത്തിന് അടുക്കുള്ള ഒരു സ്റ്റേ ആണ് നമ്മുടെ ഹോൺബിൽ ജംഗിൾ റിസോർട്ട്. നമ്മൾ കോത്തഗിരിയിൽ നിന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഈ സ്റ്റേയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ സ്റ്റേ ആണ്. യാതൊരു തിക്കും തിരക്കുമില്ല, ഒരു ബഹളവും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ദിവസം നമുക്കിവിടെ തങ്ങിപ്പോവാം. ഊട്ടി എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഒരു റഷുള്ളൊരു മൈൻഡാണ് പെട്ടെന്ന് വരിക. അപ്പോൾ അതൊക്കെ മാറിയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് നമ്മളെ ഹോൺബിൽ ജംഗിൾ റിസോർട്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്.
മലയാളികൾക്ക് ടൂർ എന്ന് പറഞ്ഞാൽ അന്ന് ഇന്നും ആദ്യം മനസ്സിൽ വരുന്ന പേര് ഊട്ടിയായിരിക്കും. അതിനാൽ തന്നെ ഊട്ടി കാണാത്ത സഞ്ചാരികൾ വളരെ വിരളമായിരിക്കും എന്ന് പറയാം. നീലഗിരി മലനിരകളിലെ ഹിൽ സ്റ്റേഷനിൽ പ്രധാനപ്പെട്ട സ്ഥലം ഊട്ടിയാണെങ്കിലും അതുപോലെ തന്നെ കാണേണ്ടതും ആസ്വദിക്കേണ്ടതുമായ മറ്റു ചില ഇടങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് കോത്തഗിരിയും കോടനാടും. കോടനാട് യാത്രയുടെ വിശേഷങ്ങൾ നമ്മൾ മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോത്തഗിരിയാണ്. ഊട്ടി ടൗണിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ മാറിയാണ് കോത്തഗിരി സ്ഥിതി ചെയ്യുന്നത്. മേട്ടുപ്പാളയം വഴി വരുന്നതാണ് എളുപ്പം. അങ്ങനെയാകുമ്പോൾ ഊട്ടിയുടെ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഊട്ടിയുടെ തിരക്കില്ലാതെ എന്നാൽ ഊട്ടിയുടെ സൗന്ദര്യം അതുപോലെ നിലനിൽക്കുന്ന ഒരിടമാണ് കോത്തഗിരി. അതുകൊണ്ടാണ് നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒരിടമായതും. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും മസനഗുഡി വഴിയാണ് ഊട്ടിയിലേക്ക് പ്രവേശിച്ചത്. മുതുമലയിൽ നിന്ന് ഒരു സഫാരി എടുത്ത് മസനഗുഡി വഴി ചുരം കയറി ഊട്ടിയിലെത്തി. അവിടെ നിന്ന് നേരെ കോത്തഗിരി. കഴിഞ്ഞ വീഡിയോയിൽ ഇതേ കാര്യങ്ങൾ പറഞ്ഞതിനാൽ വീണ്ടും ആവർത്തിക്കുന്നില്ല. കോത്തഗിരിയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഇന്നത്തെ താമസം. കോടനാട് റോഡിലേക്ക് കയറി അഞ്ച് മില കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഷോളൂർമറ്റം റൂട്ടാണ്. അതുവഴിയാണ് കാടിനോട് ചേർന്നുള്ള നമ്മുടെ ഹോൺബിൽ ജംഗിൾ റിസോർട്ടിലേക്ക് പോകുന്നത്. തേയിലത്തോട്ടവും ചെറിയ ഹെയർപിൻ വളവുകളും കോടയും ഗ്രാമങ്ങളും അങ്ങനെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് ഈ റൂട്ട് സമ്മാനിക്കുന്നത്. ഉച്ച സമയത്ത് കോട വരുന്നത് നീലഗിരി മലനിരകളിലെ സ്വാഭാവിക കാഴ്ചയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഉച്ച സമയത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെയാണ് യാത്ര. കാരണം റിസോർട്ടിൽ വിളിച്ചപ്പോൾ അവർ തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞതിനാൽ അറിയാത്ത ഇടത്തുനിന്ന് കഴിച്ച് പണി വാങ്ങണ്ടല്ലോ എന്ന് കരുതി. മസനഗുഡിയിലെ ഒരു സാൻഡ്വിച്ച് മാത്രമാണ് വയറ്റിലുള്ളത്. അതൊരു കിടിലൻ സാധനമാണ്. മറ്റൊരു വീഡിയോയിൽ അതിനെപ്പറ്റി പറയാം. ചുറ്റുമുള്ള കോത്തഗിരി കാഴ്ചകൾ എന്തായാലും വിശപ്പിന്റെ വിളിയെ തടഞ്ഞു എന്ന് തന്നെ പറയാം. ചിലയിടങ്ങളിൽ വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളും ഉണ്ടായിരുന്നു. വീതി കൂടിയ റോഡ് പയ്യെ വീതി കുറഞ്ഞു വരുന്നുണ്ട്. അതിനിടയിൽ കോത്തഗിരിയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ ഷോളൂർ മറ്റവും നമ്മൾ പിന്നിട്ടു. ഇനി അധികം ദൂരമില്ല നമ്മുടെ ഇടത്തേക്ക്. എത്ര അകത്തേക്ക് പോയാലും റോഡിന്റെ വീതി കുറഞ്ഞാലും ക്വാളിറ്റി അത് പറയാതെ വയ്യ. കുഴികളൊന്നുമില്ലാത്ത മികച്ച റോഡ് ഏത് ഉൾഗ്രാമത്തിലെത്തിയപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞു.
ടാറിട്ട റോഡ് ഇനി കോൺക്രീറ്റിന് വഴിമാറി. തേയിലത്തോട്ടവും വിജനമായ വഴിയും അതിനിടയിൽ അല്പം ദൂരം സംരക്ഷിത വനവും. ഇത് കഴിഞ്ഞാണ് നമ്മുടെ താമസ സ്ഥലം. ഈ റോഡ് നേരെ പോകുന്നത് മലമുകളിലെ ഒരു ട്രൈബൽ സെറ്റിൽമെന്റിലേക്കാണ്. കാരണം നമ്മുടെ പ്രോപ്പർട്ടിക്ക് അപ്പുറം നേരത്തെ പറഞ്ഞ സംരക്ഷിത വനമാണ്. പതിനേഴ് ഏക്കറിൽ തേയിലത്തോട്ടത്തിന് നടുവിലായി കാടിനോട് ചേർന്നൊരു താമസം. അതാണ് നമ്മുടെ Hornbill Jungle Resort എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ആയതിനാൽ അന്നേ ദിവസം മറ്റ് ഗസ്റ്റുകളൊന്നും ഉണ്ടായില്ല. കൂടാതെ ഈ റിസോർട്ട് പ്രവർത്തനം തുടങ്ങിയിട്ട് ആകെ നാല് മാസം മാത്രമേ ആയിട്ടുള്ളൂ. വണ്ടി പാർക്ക് ചെയ്ത് ആദ്യം നമ്മുടെ റൂമൊന്ന് കാണാൻ പോയി. റൂമിൻ്റെ നിരക്കും മറ്റു റൂമുകളുടെ വിവരങ്ങളും അവസാനം പറയാം. കരിങ്കൽ ചുമരുകൾക്കുള്ളിലാണ് നമ്മുടെ റൂം. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്റ്റാൻഡേർഡ് റൂം എന്ന് പറയാം. ടേബിൾ, ടി വി, ഷെൽഫ് അങ്ങനെ ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എ സി ഉണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ തേയിലത്തോട്ടത്തിൻ്റെയും കാടിൻ്റെയും ഭംഗിയും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ചെറിയ ബാൽക്കണിയും. ഇത്രയുമാണ് നമ്മുടെ റൂമിൻ്റെ സൗകര്യങ്ങൾ. ഇനി നേരെ ഭക്ഷണശാലയിലേക്കാണ്. കാരണം ഉച്ചഭക്ഷണം കഴിച്ചില്ലല്ലോ. മീൽസ് പിന്നെ ചിക്കൻ ഇതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെയാണ് ചില കളികളും ഒരുക്കിയിട്ടുള്ളത്. Table football, table tennis, carroms അങ്ങനെ പലതുമുണ്ട്. വാമി വന്ന പാടെ തന്നെ ടേബിൾ ഫുട്ബോൾ ആരംഭിച്ചു. മുൻപ് വീഡിയോകളിലൊക്കെ അവളെ കണ്ടിട്ടുണ്ടെന്ന് ആ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എന്തായാലും ഭക്ഷണശേഷം കളിക്കാമെന്ന് പറഞ്ഞ് അവളെ പൊക്കി. ചോറും സാമ്പാറും രസവും തൈരും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇതാണ് മെനു. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. പിന്നെ വിശപ്പ് നല്ലപോലെ ഉണ്ടായതിനാൽ നന്നായിട്ട് കഴിച്ചു. ഇവിടെ ഭക്ഷണത്തിന് സാധാരണത്തെക്കാളും അല്പം വർധനവുണ്ടാവും. കാരണം പ്രത്യേകം പറയണ്ടല്ലോ. പിന്നെ ഇവിടെ ചിക്കനൊക്കെ ഹാഫ് വൺ കെ ജി കണക്കിലാണ് പറയുന്നത്. അതാണ് പോർഷൻ, അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മൾ കോടനാട് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നാല് പേർക്ക് കഴിക്കാനൊക്കെ ഒരു ഹാഫ് കെ ജി മതിയാവും. ഭക്ഷണശേഷം പിന്നെ ഉറക്കത്തിലേക്കാണ് പോയത്. കാരണം പുലർച്ചെ ഇറങ്ങിയതിനാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് ചെറിയ മഴയും കൂടി വന്നതിനാൽ പുറത്തുള്ള പരിപാടികളൊന്നും നടന്നില്ല. ഉറക്കം കഴിഞ്ഞു വന്നപ്പോഴേക്കും ഇരുട്ട് വീണിരുന്നു. പക്ഷേ ചെറിയ മഴ അപ്പോഴുമുണ്ട്. ഇനി നല്ല ചൂട് കാപ്പിയും കുറച്ച് ഉള്ളിപ്പൊക്കോടയാണ് കഴിക്കുന്നത്. സംഭവം നല്ല അടിപൊളിയായിരുന്നു. റെസ്റ്റോറൻറ്റിലെ ലൈറ്റും ആ ഒരു ആംബിയൻസും എല്ലാം മൊത്തത്തിൽ നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തു. പുറത്ത് പുല്ല് പിടിപ്പിച്ച നല്ല അടിപൊളി ഒരു ടർഫുണ്ട്. പക്ഷേ മഴയാണ് വില്ലൻ. കൂടുതൽ താമസക്കാരുണ്ടെങ്കിൽ ക്രിക്കറ്റ് എല്ലാം കളിക്കാമായിരുന്നു. കാരണം രാത്രി ഫുൾ വെട്ടത്തിൽ എല്ലാവരും കൂടി നല്ലൊരു വൈബായനെ. പക്ഷേ അത് നടക്കാത്തതിനാൽ ഞങ്ങൾ നേരെ ക്യാരംസിലേക്ക് നീങ്ങി. കാരണം രാത്രി ഭക്ഷണം വരെ സമയം ചെലവഴിക്കണമല്ലോ. വാമി ടേബിൾ ഫുട്ബോളിലും ഞങ്ങൾ ക്യാരംസിലും സമയം കളഞ്ഞു. രാത്രി ഭക്ഷണം ചപ്പാത്തിയും ചിക്കനും പിന്നെ ഫ്രൈഡ് റൈസുമാണ്. ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഉച്ചത്തെ പോലെ തന്നെ രാത്രി ഭക്ഷണവും നന്നായി ബോധിച്ചു എന്ന് പറയാം. ഭക്ഷണശേഷവും കുറച്ചു നേരം കൂടി കളികൾ തുടർന്നു. രാത്രി മഴയില്ലെങ്കിൽ ഒരു ജീപ്പ് സഫാരിക്ക് പോകാമായിരുന്നു. വന്യമൃഗങ്ങളെ കണ്ടൊരു രാത്രി യാത്ര. ഓപ്പൺ ജീപ്പ് ആയതിനാൽ മഴയത്ത് യാത്ര പണി തരും എന്നുള്ളതിനാൽ അത് വേണ്ടെന്ന് വെച്ച് രാത്രിക്ക് വിരാമം. യാത്ര പോയാൽ കഴിയുന്നത്ര നേരത്തെ എഴുന്നേൽക്കുന്നത് പണ്ട് മുതലുള്ള ഒരു ശീലമാണ്. കാരണം വെളിച്ചം വീഴുമ്പോൾ മുതലുള്ള കാഴ്ചകൾ കാണുക എന്നുള്ളത് ഒരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. നല്ല കോട പ്രതീക്ഷിച്ചാണ് ഉണർന്നതെങ്കിലും അത്ര വലിയ കാഴ്ചയൊന്നും ലഭിച്ചില്ല. എന്നാൽ ഒന്ന് നടക്കാമെന്ന് കരുതി നീങ്ങി. കുട്ടികളെ ഇവിടെ ഒറ്റയ്ക്ക് വിടുന്നത് അത്ര സേഫ് അല്ല. കാരണം പുലി ഈ പരിസരങ്ങളിൽ കാണാറുണ്ട്.
രണ്ട് ദിവസം മുമ്പ് കൂടി ഒരു പട്ടിയെ കൊണ്ടുപോകാൻ പുലി ശ്രമിച്ചതാണ്. അതിനാൽ നമ്മളില്ലാതെ പുറത്ത് കളിക്കാൻ വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് വന്ന സമയം മുതൽ തന്നെ നോക്കി വെച്ച സബർജല്ലി മരത്തിലേക്കാണ് നടത്തം. അവൾക്കത് പൊട്ടിച്ച് കഴിക്കണം. വലിയ ഉയരത്തിലല്ലാത്തത് കൊണ്ട് രണ്ടെണ്ണം പൊട്ടിച്ച് കഴിക്കാൻ കൊടുത്തു. ആദ്യമായാണ് അവൾ കഴിക്കുന്നത്. തോല് ചെത്തി കൊടുത്തപ്പോൾ ആൾക്ക് നന്നേ ഇഷ്ടമായി. പിന്നെ പേരയ്ക്കയാണ് കൂടുതലുള്ള മറ്റൊരു പഴം. താമസത്തിന്റെ കൂടെ സൗജന്യമായുള്ളത് പ്രഭാത ഭക്ഷണമാണ്. എന്തായാലും എട്ടായപ്പോഴേക്കും അത് തയ്യാറായി. അത് കഴിഞ്ഞ് വേണം താഴെയുള്ള കാട്ടരുവി കാണാൻ പോകാൻ. ദോശ, ഇഡ്ഡലി, കോഴിമുട്ട, സാമ്പാർ, ചട്ടിണി ഇതാണ് ഭക്ഷണം. ദോശ ആയിരുന്നു എല്ലാവർക്കും കൂടുതൽ പ്രിയം. പിന്നെ ഇവിടുത്തെ ചായ, കാപ്പി രണ്ടും കിടിലാണെന്ന് പ്രത്യേകം പറയണം. ചിലപ്പോൾ പൊടിയുടെ ക്വാളിറ്റി ആകും. എന്തായാലും നന്നായി ഭക്ഷണം കഴിച്ച് അരുവി തേടിയുള്ള യാത്ര തുടങ്ങി. താഴേക്കൊരു മുന്നൂറ് മീറ്റർ നടക്കണം. വനത്തിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ അരുവി. ഇപ്പൊ വെള്ളം നന്നേ കുറവാണ്. പക്ഷെ വെള്ളമുള്ള സമയത്ത് നല്ല കിടിലം വൈബ് തരുന്ന ഒരിടമാണ്. മറ്റാരും വരാത്തതിനാൽ നല്ല പ്രൈവസിയോടെ വെള്ളത്തിലിറങ്ങാൻ സാധിക്കും. പിന്നെ വെള്ളത്തിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറയുന്നില്ല. ഇനി മടക്കത്തിനുള്ള സമയമായി. ഞങ്ങൾ പോകാറായി എന്ന് മനസ്സിലായത് കൊണ്ടാണോ എന്നറിയില്ല, മഴയൊക്കെ മാറി നല്ല കാലാവസ്ഥ. കോട പയ്യെ ഇറങ്ങി വരുന്നു. ഉച്ച സമയം വരെ സമയമുണ്ടായതിനാൽ കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ചു. ആ ഗ്യാപ്പിലാണ് ഇവിടുത്തെ മറ്റ് താമസ സൗകര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു കണ്ടത്. ഇനി അതിനെപ്പറ്റി പറയാം. നാല് കാറ്റഗറിയിലായിട്ട് ഏഴ് ടൈപ്പ് സ്റ്റേ ആണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ഇതിൽ ഒന്ന് നമ്മൾ ആദ്യം കണ്ട റൂമാണ് നമ്മൾ താമസിച്ചത്. പിന്നെ മറ്റൊന്ന് ഇതാണ് മൗണ്ടൈൻ വ്യൂ. ആദ്യത്തെക്കാളും കുറച്ച് സ്പേസ് കൂടുതലുള്ള മുറിയാണിത്. അതുപോലെ തന്നെ എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സൗകര്യവും ഇതിലുണ്ട്. ബാൽക്കണി വ്യൂ മൗണ്ടൈൻ ആണ്. നമ്മൾ താമസിച്ച റൂമിന് മൂന്ന് എണ്ണൂറും ഈ റൂമിന് നാല് എണ്ണൂറുമാണ് ചാർജ് വരുന്നത്. മൂന്ന് എണ്ണൂറിൻ്റെ മൂന്ന് റൂമുകളും നാല് എണ്ണൂറിൻ്റെ രണ്ട് റൂമുകളുമാണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. ഇതിലൊന്നൊഴിച്ച് എല്ലാം ബാൽക്കണി വ്യൂ ഉള്ളതാണ്. ഇനിയുള്ളത് ടർഫിൻ്റെ മുകളിലുള്ള ഒരു ഹട്ടാണ്. സ്പേസ് മറ്റു മുറികളെ അപേക്ഷിച്ച് കുറവാണ്. ബാക്കി എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. അതിനാൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറാണ് ഈ ഹട്ടിൻ്റെ ചാർജ് വരുന്നത്. ഇനിയുള്ളതൊരു വില്ല ടൈപ്പാണ്. ഒരു റൂമും ഒരു ഹാളും ഉൾപ്പെടുന്നത്. ആറ് പേർക്കൊക്കെ സുഖമായിട്ട് കഴിയാവുന്ന ഇതിൻ്റെ റേറ്റ് ആറായിരം രൂപയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണെന്നുള്ളത് ആദ്യമേ പറഞ്ഞല്ലോ. ഇനിയും ഒരുപാട് സ്റ്റേ ഭാവിയിൽ വരും എന്നാണ് അറിഞ്ഞത്. ഡോം സ്റ്റേ, പൂള് എല്ലാം ഉൾപ്പെടെ ഒരുപാട് ചേഞ്ചസ് ഈ പ്രോപ്പർട്ടിയിൽ വരും ദിവസങ്ങളിൽ വരും എന്നുള്ളതാണ് നമുക്ക് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. താല്പര്യമുള്ള ആളുകൾക്ക് ബുക്കിംഗ് നമ്പർ താഴെ കൊടുക്കാം. ഊട്ടിയുടെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ട് റിലാക്സ് ചെയ്ത് ഒരു ദിവസം താമസിക്കാൻ പ നോക്കുന്നവർക്ക് എല്ലാം കൊണ്ടും പറ്റിയൊരിടമാണ് നമ്മളെ Hornbill Jungle Resort. ഒരുപാട് കാഴ്ചകളൊക്കെ തേടിയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറ്റില്ല. മറിച്ച് വേണ്ടി നമുക്ക് വേണ്ടി നല്ലൊരു ദിവസം ചെലവഴിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോകാം. പിന്നെ അനിമൽ സൈറ്റിംഗ് ഒക്കെ ഒരു ഭാഗ്യമാണ്, കാടാണ്. അതിനാൽ എന്ത് കാഴ്ചയും കാണാം, കാണാതിരിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.